നമസ്കാരം. ഇറാന്റെ തലവൻ ആയത്തുള്ള ഖമേനിയെ നേരിട്ട് ഇല്ലാതാക്കുമെന്ന ഭീഷണിയുമായി വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ് ഇസ്രയേലി പ്രതിരോധ മന്ത്രി. സയണിസ്റ്റ് ഭരണകൂടം വീണ്ടും ഇറാനിലേക്കുള്ള ഒരു മൗനം മുറിച്ച് ആക്രമണത്തിനൊരുങ്ങുന്നു എന്ന സൂചനകളുടെ നടുവിലായിരുന്നു ഈ പ്രഖ്യാപനം. ഇറാനെതിരായ ഏകപക്ഷീയമായ ആക്രമണം തങ്ങൾ വേണമെങ്കിൽ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച ഇസ്രയേലിന്റെ നിലപാട് ഇപ്പോൾ കൂടുതൽ കടുപ്പത്തിലേക്ക് എത്തുകയാണ്. 12 ദിവസത്തെ യുദ്ധത്തിന് ശേഷം ഇറാനിൽ വീണ്ടും നേരിട്ട് ആക്രമണത്തിന് ഇസ്രയേൽ നീക്കം തുടങ്ങുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ വിശകലനം. അതിന്റെ ഭാഗമായിട്ടാണ് ഖമേനിയെ വ്യക്തിപരമായി ലക്ഷ്യമാക്കി കാറ്റ്സിന്റെ ഭീഷണി. ആക്രമണത്തിന് ശക്തമായി ഒരുങ്ങുന്നുവെന്ന അഭ്യൂഹങ്ങൾക്കിടെ ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇസ്രയേലി പ്രതിരോധ മന്ത്രി. ഇറാനെ ആക്രമിക്കുകയും പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കുകയും ചെയ്യുമെന്നാണ് അദ്ദേഹത്തിന്റെ ഭീഷണി. വിശദാംശങ്ങൾ നോക്കാം. 12 നാൾ യുദ്ധത്തിൽ വിജയിച്ചു എന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്നുണ്ട് എങ്കിലും ഇറാനെ വീണ്ടും ആക്രമിക്കുവാനുള്ള അവസരം അവർ തേടുന്നുണ്ട് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിനായി അമേരിക്കയുടെ സമ്മതം തേടുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഇസ്രയേലി പ്രതിരോധ മന്ത്രിയുടെ ഭീഷണി കൂടി പുറത്തു വന്നത്. ഇസ്രയേലിനെ ഭീഷണിപ്പെടുത്തുന്നത് തുടരുകയാണെങ്കിൽ ഖമേനിയെയും ഇറാനെയും ശക്തമായി ആക്രമിക്കുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. നേരത്തെയും ഇസ്രയേലി കാറ്റ്സ് ഇത്തരം ഭീഷണി മുഴക്കിയിരുന്നു. 12 നാൾ യുദ്ധത്തിനിടെ ഖമേനിയെ വധിക്കുവാൻ ആലോചന ഉണ്ടായിരുന്നുവെന്ന് വെടിനിർത്തലിന് പിന്നാലെ അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. അമേരിക്കയുടെ സമ്മതമില്ലാത്തതുകൊണ്ടല്ല, അതിനുള്ള അവസരം ലഭിക്കാത്തതായിരുന്നു പദ്ധതി ഉപേക്ഷിക്കാൻ കാരണമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഇസ്രയേലും അമേരിക്കയും അവകാശപ്പെടുന്ന ഇറാൻ ഉയർത്തുന്ന ആണവ ഭീഷണി ഇല്ലാതാക്കുകയാണ് ലക്ഷ്യമെന്നാണ് ഏകപക്ഷീയമായ ആക്രമണത്തിന് ന്യായമായി ബെഞ്ചമിൻ നെതന്യാഹു ആദ്യം പറഞ്ഞത്. പിന്നീട് ഇറാനിൽ ഭരണമാറ്റം കൊണ്ടുവരുമെന്നും മാറ്റിപ്പറഞ്ഞു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഖമേനിയെ വധിക്കുവാൻ പദ്ധതി ഇട്ടുവെന്നും അതിന് അമേരിക്ക സമ്മതം നൽകിയില്ല എന്നുമൊക്കെയുള്ള വാർത്തകളും പ്രചരിച്ചിരുന്നു. അതിന്റെ എല്ലാം തുടർച്ചയിലാണ് ഇസ്രയേലി കാറ്റ്സ് ആ റിപ്പോർട്ടുകളെ തള്ളുകയും വധിക്കുവാൻ പദ്ധതി ഉണ്ടായിരുന്നു എന്ന കാര്യത്തെ സ്ഥിരീകരിക്കുകയും ചെയ്തത്. ഇപ്പോൾ അതേ ഭീഷണിയുമായിട്ടാണ് വീണ്ടും ഇസ്രയേലി കാറ്റ്സ് രംഗത്തെത്തിയത്. അടുത്തിടെ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ നൽകിയ അഭിമുഖത്തിൽ ഇസ്രയേലിൽ ആക്രമണം ഉണ്ടായേക്കുമെന്ന തോന്നൽ ഇറാനിയൻ ഭരണകൂടത്തിനുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇറാന്റെ ഏത് ആക്രമണത്തെ നേരിടുവാൻ തങ്ങൾ തയ്യാറാണെന്നും പെസഷ്കിയാൻ വ്യക്തമാക്കുകയും ചെയ്തു. സമാധാന ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഇറാന്റെ ആണവ പദ്ധതികൾ ഉപേക്ഷിക്കുവാൻ ഒരിക്കലും തയ്യാറാകില്ലെന്ന നിലപാടും അഭിമുഖത്തിൽ അദ്ദേഹം ആവർത്തിച്ചു. ഇസ്രയേൽ വീണ്ടും ഒരു ആക്രമണം നടത്തുകയും തുടർന്നൊരു യുദ്ധത്തിലേക്ക് ഇറാൻ നീങ്ങുകയും സാധ്യതയുണ്ടെന്നും ഇറാൻ ജനത വിശ്വസിക്കുന്നുണ്ടെന്നും വിവിധ റിപ്പോർട്ടുകൾ അടുത്തിടെ തന്നെ പുറത്തു വന്നതാണ്. അതിന്റെ തുടർച്ചയാണ് പെസഷ്കിയാന്റെയും ഇസ്രയേലി കാറ്റ്സിന്റെയും എല്ലാം പ്രതികരണങ്ങൾ എന്നതും ശ്രദ്ധേയമാണ്. ഇസ്രയേലിലെ ആക്രമണത്തിൽ തകർന്ന പ്രതിരോധ സംവിധാനങ്ങളെല്ലാം അടുത്തിടെ ഇറാൻ പുനഃസ്ഥാപിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ ആണവ പദ്ധതി സംബന്ധിച്ച് യൂറോപ്യൻ രാജ്യങ്ങളായ UK, Germany, France എന്നിവരുമായി ഇറാൻ ചർച്ച നടത്തിവരികയാണ്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച തുർക്കിയിൽ വച്ചായിരുന്നു ചർച്ച ആരംഭിച്ചത്. എന്നാൽ അതിൽ വലിയ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഖമനേയും ഭൂഗർഭ ബങ്കറിൽ ഒളിച്ചതുകൊണ്ടാണ് രക്ഷപ്പെട്ടതെന്നാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പ്രതികരിച്ചിരുന്നത്. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിനിടെ ഖമനേയി തങ്ങളുടെ കണ്ണിൽ പെട്ടിരുന്നുവെങ്കിൽ വധിക്കുമായിരുന്നുവെന്നും ഇസ്രയേൽ ടെലിവിഷൻ നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. വധിക്കുവാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ ഖമേനി കൃത്യമായി തന്നെ ഈ ഭൂഗർഭ ബങ്കറിൽ ഒളിക്കുകയായിരുന്നു. കമാൻഡർമാർ ഉൾപ്പെടെയുള്ളവരുടെ ആശയവിനിമയം വിച്ഛേദിച്ചു. അതുകൊണ്ട് പദ്ധതി നടപ്പായില്ല എന്നാണ് കാറ്റ്സ് പറഞ്ഞത്.
ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതിന് പിന്നാലെ ഖമേനിയെ കൊലപ്പെടുത്തുമെന്ന് ഇസ്രയേൽ കാറ്റ്സ് ഭീഷണി മുഴക്കുകയായിരുന്നു. സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ഖമേനി മകൻ മൊജ്താബ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളെ വടക്ക് കിഴക്കൻ ടെഹ്റാനിലെ ലാവിസനിലെ ബങ്കറിലേക്ക് മാറ്റുകയായിരുന്നു. ഇറാനെതിരെ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ച ദിവസം തന്നെ ഖമേനിയെ വധിക്കുവാൻ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ US president Donald Trump ഇടപെട്ട് തടയുകയായിരുന്നുവെന്നാണ് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇസ്രായേലി പ്രതിരോധ സേനയും രഹസ്യാന്വേഷണ ഏജൻസികളും ഇറാന്റെ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ആക്രമണങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നുവെങ്കിലും ഖമേനിയെ വധിക്കുവാൻ ശ്രമിച്ചുവെന്നത് ആദ്യ വെളിപ്പെടുത്തലായിരുന്നു. ഖമേനി ബങ്കറിലേക്ക് പിൻവാങ്ങിയെന്നും ഉന്നത സൈനിക കമാൻഡർമാരുമായുള്ള ആശയവിനിമയം വിച്ഛേദിച്ചുവെന്നും കാറ്റ്സ് അവകാശപ്പെട്ടു. ഇസ്രയേലിന്റെ നീക്കം ഖമേനി മനസ്സിലാക്കി വളരെ ആഴത്തിലുള്ള ബങ്കറിലേക്ക് മാറുകയും കമാൻഡർമാരുമായുള്ള ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഖമേനി വധിക്കാനായില്ലെന്നായിരുന്നു കാറ്റ്സിന്റെ അവകാശവാദം. ഇതിനിടെ തന്നെ ഇറാനെതിരെ ആക്രമണത്തിന് US തുനിയരുതെന്ന് ഖമേനി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഖത്തറിലെ സേനാ താവളത്തിൽ ഇറാൻ നടത്തിയ പ്രഹരം അമേരിക്കയ്ക്ക് മുഖത്തടി കിട്ടിയതുപോലെയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. US ആക്രമണത്തിലൂടെ ഇറാന്റെ ആണവ പദ്ധതി പൂർണ്ണമായും തുടച്ചു നീക്കിയെന്ന ട്രംപിന്റെ അവകാശവാദം അതിശയോക്തി കലർന്നതാണെന്നും ഖമേനി ആരോപിച്ചിരുന്നു. വിശേഷിച്ച് ഒന്നും അവർ നേടിയില്ല എന്നായിരുന്നു അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ഇസ്രയേൽ ആക്രമണം രൂക്ഷമായതോടെ ഖമേനി രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറുകയായിരുന്നു. ഇതിനിടെ ഇസ്രായേൽ US ആക്രമണങ്ങൾ മൂലം ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് വളരെ കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് UNന്റെ ആണവോർജ്ജ ഏജൻസി ഡയറക്ടർ റഫേൽ ഗ്രോസി പറഞ്ഞിരുന്നു. നിശേഷം നശിപ്പിക്കപ്പെട്ടു എന്ന് പറയാനാകില്ലെങ്കിലും വലിയ തോതിലുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ തർക്കമില്ലെന്നായിരുന്നു അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നത്. പക്ഷേ ഫോർദോ ആണവ കേന്ദ്രത്തിലെ ആക്രമണത്തെക്കുറിച്ച് US സൈന്യം പുതിയ വിവരങ്ങളൊക്കെ പുറത്തുവിട്ടിരുന്നു. ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ എന്ന് പേരിട്ട ദൗത്യത്തിന് പിന്നിലെ രഹസ്യം ആസൂത്രണവും B-2 വിമാനത്തിന്റെ ബോംബിങ്ങും അടക്കമുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു Joint Chief of Staff Chairman General Dan കെയ്നൊക്കെ വിവരിച്ചിട്ടുള്ളത്. അവിടെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും തിളക്കമുള്ള സ്ഫോടനമെന്നായിരുന്നു അദ്ദേഹം വിശേഷിപ്പിച്ചത്. പകൽ വെളിച്ചം പോലെ തോന്നി. 30,000 പൗണ്ട് ഭാരമുള്ള കൂറ്റൻ ബങ്കർ ബസ്റ്റർ ബോംബ് ഇറാന്റെ മണ്ണിൽ പൊട്ടിത്തെറിക്കുന്നത് കണ്ടതിനു ശേഷം ഒരു പൈലറ്റ് പറഞ്ഞതായി അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. തിരിച്ചെത്തുമോ എന്നറിയാതെയുള്ള ഒരു ആക്രമണമായിരുന്നു അത് തന്നെ. ഭൂമിക്കടിയിൽ ആഴത്തിൽ നിർമ്മിച്ച ഫോർദോ ആണവ നിലയത്തിന് രണ്ട് വഴികളാണ് ഉണ്ടായിരുന്നെന്നാണ് US സൈന്യം അവകാശപ്പെടുന്നത്. ഓരോ പാതയ്ക്കും 3 ഷാഫ്റ്റുകളുണ്ടായിരുന്നു. ഒരു പ്രധാന ഷാഫ്റ്റ്, ഇരുവശത്തും രണ്ട് ചെറിയ ഷാഫ്റ്റുകൾ. ആക്രമണത്തിന് ദിവസങ്ങൾക്ക് മുൻപ് ഇറാൻ ഈ ഷാഫ്റ്റുകൾക്ക് മുകളിൽ കോൺക്രീറ്റ് സ്ലാബുകൾ സ്ഥാപിച്ചിരുന്നു. വർഷങ്ങൾ നീണ്ട പരീക്ഷണത്തിലൂടെയാണ് ആക്രമണ പദ്ധതിക്ക് അന്തിമ രൂപം നൽകിയത്. ഡിഫൻസ് ത്രെറ്റ് റിഡക്ഷൻ ഏജൻസിയിലെ പേര് വെളിപ്പെടുത്താത്ത രണ്ട് ഉദ്യോഗസ്ഥർ 15 വർഷത്തിലേറെ ഫോർദോ ആണവ കേന്ദ്രത്തെക്കുറിച്ചൊക്കെ പഠിച്ചിരുന്നു. 2009 ഉദ്യോഗസ്ഥരെ ഇറാനിയൻ പർവ്വതനിരകളിലെ പ്രധാന നിർമ്മാണങ്ങളിലെ ചിത്രങ്ങളടക്കം കാണിച്ചിരുന്നു. കൂടുതൽ വിവരങ്ങൾ പിന്നീട് വിശകലനത്തിനായി കൈമാറി. ഉദ്യോഗസ്ഥർ വർഷങ്ങളോളം ഈ സ്ഥലവും കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളുമൊക്കെ നിരീക്ഷിച്ചു. ആണവ കേന്ദ്രം നശിപ്പിക്കുവാൻ ശേഷിയുള്ള ആയുധം അന്ന് അമേരിക്കയുടെ പക്കൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് GBU-57 bunker buster bomb പരീക്ഷിക്കുന്നതെന്നും കെയ്ൻ പറയുകയായിരുന്നു. എന്നാൽ ഇറാനുമായുള്ള 12 ദിവസത്തെ സംഘർഷത്തിന് ശേഷം ഇസ്രയേൽ വെടിനിർത്തലിന് സമ്മതിച്ചതിന് പിന്നിൽ പല വിശകലനങ്ങളുമാണ് പുറത്തു വന്നിരുന്നത്. എയർ ഡിഫൻസ് സംവിധാനങ്ങളും ആയുധങ്ങളും പോർമുനകളും ഒക്കെ തീരുവാൻ പോവുകയാണെന്നും യുദ്ധം കൂടുതൽ നാൾ നീണ്ടാൽ ഇസ്രയേൽ പ്രതിസന്ധിയിലാകുമെന്നുള്ള റിപ്പോർട്ടുകളുമാണ് വന്നിരുന്നത്.
ഇറാന്റെ 12 ദിവസം കൊണ്ട് 3 ഉന്നത സൈനിക കമാൻഡറെ വധിക്കുകയും ആണവ ഗവേഷണ കേന്ദ്രങ്ങളടക്കം ഇല്ലാതാക്കുകയും ചെയ്തുവെന്നാണ് IDF വൃത്തങ്ങൾ അവകാശപ്പെടുന്നത്. എന്നാൽ ഇറാൻ തിരിച്ചടി ഇസ്രയേൽ പ്രതീക്ഷിച്ചതിനും അപ്പുറത്തായിരുന്നു. അവരുടെ എയർ ഡിഫൻസ് സംവിധാനങ്ങളെല്ലാം തകർത്ത ഇറാന്റെ മിസൈലുകൾ ഇസ്രയേലിൽ വലിയ പ്രഹരമാണ് ഏൽപ്പിച്ചത്. ഡിഫൻസ് ആസ്ഥാനത്തും സയൻസ് റിസർച്ച് കേന്ദ്രത്തിലും തെക്കൻ ഇസ്രയേലിലെ സൈനിക താവളങ്ങളിലും ടെക് പാർക്കിലുമെല്ലാം വൻ നാശമാണ് വിതച്ചത്. കൂടുതൽ നാൾ നീണ്ടു നിൽക്കുന്ന അപായ സാധ്യതയുള്ള ക്ലസ്റ്റർ ബോംബുകൾ വരെ ഇറാൻ പ്രയോഗിച്ചിരുന്നു. എന്നാൽ ന്യൂസ് 12 ചാനലിന്റെ റിപ്പോർട്ട് പ്രകാരം ഇറാന്റെ കൈവശം ഇനിയും പുറത്തെടുക്കാത്ത മാരകായുധങ്ങൾ ഉണ്ടെന്നാണ് IDF വിലയിരുത്തുന്നത്. ഇതുവരെ 500 ബാലിസ്റ്റിക് മിസൈലുകളായിരുന്നു ഇറാൻ പ്രയോഗിച്ചിരുന്നതെന്നാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ കണക്ക്. ഇതിൽ 90% വിജയകരമായി തകർക്കാനായെങ്കിലും 10% പ്രതിരോധം തകർത്ത് അപകടമുണ്ടാക്കിയെന്നും സൈന്യം സമ്മതിച്ചു. എന്നാൽ ഇവരുടെ ഏറ്റവും സുപ്രധാനമായ 2 ദീർഘദൂര മിസൈലുകൾ ഇനിയും ഇറാൻ പുറത്തേക്കെടുത്തിട്ടില്ല. വൻ പ്രഹരശേഷിയുള്ള ഒറ്റ മിസൈലിലെ പോർമുനയിൽ 10ഓ അതിലധികമോ സ്ഫോടക വസ്തുക്കൾ വഹിക്കുവാൻ ശേഷിയുള്ള ആയുധങ്ങളാണവ. എയർ ഡിഫൻസിന് കണ്ടെത്തുവാനോ തിരിച്ചറിയുവാനോ പോലും അത്ര എളുപ്പത്തിൽ സാധിക്കില്ല. കണ്ടെത്തിയാൽ തന്നെ നിർവീര്യമാക്കുവാനും ദുഷ്കരമായ മിസൈലുകളാണിവ. എല്ലാ പ്രതിരോധ സംവിധാനങ്ങളെയും കബളിപ്പിച്ച് വൻ നാശം വിതയ്ക്കുവാൻ ശേഷിയുള്ള ഈ മിസൈലുകൾ ഇറാൻ ഇപ്പോഴും ഒളിപ്പിച്ചു വച്ചിരിക്കുകയാണെന്നാണ് IDF വിലയിരുത്തുന്നതെന്ന് ന്യൂസ് 12 റിപ്പോർട്ട് ചെയ്യുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.